ഞങ്ങൾ സ്റ്റാർ ഇട്ടു ഗൈസ്. ഇന്ന് എത്രാം തീയതി? 9-ാം തീയതിയോ? 9ആണോ 10ആണോ ഒന്ന്?
ലാസ്റ്റ് ഇയർ വാങ്ങിച്ച സ്റ്റാറാണ് കേട്ടോ. മമ്മി അത് സൂക്ഷിച്ച് വെച്ചിരുന്നു. അപ്പോൾ ഞാൻ എയർടെല്ലിന്റെ പോസ്റ്റ് പെയ്ഡ് കണക്ഷൻ എടുത്തു കേട്ടോ. അതിന്റെ വെരിഫിക്കേഷൻ അവർ വീട്ടിൽ വന്ന് ചെയ്യും. അപ്പോൾ ആ ഫോട്ടോസൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ് അവർ. മമ്മി ഉണ്ടാക്കിയ ഇഡ്ഡലിയും സാമ്പാറും ഞാനിങ്ങനെ ആസ്വദിച്ച് കഴിക്കുകയാണ് കേട്ടോ. 3 ഇഡ്ഡലി വരെ നമുക്ക് ഒരു ദിവസം രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് കഴിക്കാം. അതുകൊണ്ട് നമ്മുടെ വണ്ണമൊന്നും കൂടാൻ പോകുന്നില്ല.
ഞാൻ മുക്കാൻ സാധ്യതയുള്ളൊരു സീൻ ഞാൻ പിടിച്ചതാണ്. എന്തോ ഒരു എന്താണ് പറഞ്ഞേ, കുഴലപ്പം കഴിക്കുന്നു.
നമ്മുടെ നെയ്ബർ ദീപ നല്ലൊരു ഹോം ബേക്കറാണ് കേട്ടോ. അവർ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നമുക്ക് ഓരോന്ന് കൊണ്ടുതരും.
ഞാനത് അമ്മൂമ്മയ്ക്ക് കൊണ്ടുപോവാന്ന് പറഞ്ഞപ്പോ തൊട്ട് അവനത് വേറെ ആരും എടുക്കാൻ സമ്മതിക്കണില്ല. എടാ, അമ്മൂമ്മയ്ക്ക് രണ്ടെണ്ണത്തിൽ കൂടുതൽ കഴിക്കാൻ പറ്റില്ല. അമ്മൂമ്മ ഡയബറ്റിക് ആണ്. നീ അത് തിരിച്ചിടാൻ പോവാ. ചേട്ടൻ കടിച്ചത് അതിലേക്ക് ഇടല്ലേ. ആഹാ, അപ്പൊ നിനക്ക് കഴിക്കാം. ചേട്ടന്റെ കയ്യിൽ പിടിച്ചു വലിച്ചു വാങ്ങിച്ചു.
ഞങ്ങൾ വന്നിട്ട് ആലുവ വീട്ടിൽ നിന്നിട്ടേ ഇല്ലായിരുന്നു. അപ്പോൾ ഇനി ഒരാഴ്ച ഞങ്ങൾ ആലുവ വീട്ടിലേക്ക് നിൽക്കാൻ പോവാണ്.
അപ്പൊ ശരി,
എടുത്തോ?
അപ്പൊ ശരിയല്ലേ?
ചാപ്പുവിന് പായസം മേടിക്കരുത്. പായസ കലവറയിൽ ഞങ്ങളിവിടെ കാക്കനാടുള്ള ഒരു വഴിയിലുള്ളൊരു എന്താ പറഞ്ഞ തട്ട് കടാന്ന്, ആ അങ്ങനെ പോലെ ഒരു സംഭവം. പായസം അവർ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. പായസം കിട്ടിയേ. ഹാപ്പി അല്ലേ? ഹാപ്പി.
അപ്പേ അവന്റെ കയ്യിലേ ആരാധ്യാന്ന് പച്ച കുത്തിയേക്കണു. അപ്പൊ ഞാൻ ചോദിച്ചു, ആരാത് ഗേൾ ഫ്രണ്ട് ആണോ എന്ന് ചോദിച്ചു. അവന് ഗേൾ ഫ്രണ്ട് ആയിരുന്നു, പക്ഷെ തേച്ചു എന്ന്. ഇനിയിപ്പോ ഇത് മാറ്റണം എന്ന് പറഞ്ഞു നടക്കാണ്.
അതെ, കഴിഞ്ഞ തവണ വന്നപ്പോ ഇവിടെ ഉണ്ടായിരുന്നു, പക്ഷെ നമ്മൾ കേറിയില്ല.
Was not here.
സ്റ്റുഡിയോന്ന് ഞാനൊരു ടോപ്പും പിന്നെ കുട്ടികൾക്കാണ് കൂടുതൽ ഡ്രസ്സ് എടുത്തത്. എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടൊന്നുമില്ല. എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി ടീനേജ് കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. വളരെ എക്കണോമിക്കലായിട്ടുള്ള ഒരു ഷോപ്പാണ്.
ആ, എന്തോരു ഷൂസ് ആണല്ലേ, എന്തോരു ചപ്പൽസ് ആണല്ലേ. പോലെ ഡ്രസ് ചക്കുക്കുട്ടന് ഇല്ലേ ചപ്പു? നോക്കട്ടെ. ഓ, ഇത് നീ ഋതു ചേച്ചിക്ക് കൊടുക്കോ അതോ വേറെ ചേച്ചിക്ക് കൊടുക്കോ?
യെല്ലോ.
ഒഡോമസ് മേടിക്കാൻ. അമ്മയുടെ പുതിയ നൈറ്റി ആണോ? നന്നായിട്ടല്ല. അമ്മയ്ക്ക് നൈറ്റി മേടിക്കാൻ ഭയങ്കര ഇഷ്ടം. ചക്കുകൂട്ടൻ ഇവിടെ വന്നു. ഇവിടെ അല്ല, ഇനി തൊട്ട് ഇവിടെയാണ് യുദ്ധം.
പിന്നെ.
അമ്മ ഇവിടെ ചക്കിലാട്ടിയ വെളിച്ചെണ്ണയൊക്കെയാണ് യൂസ് ചെയ്യുന്നത്. ഇവിടെ ഏലൂര് എന്താ എന്ത് TCC കമ്പനിയുടെ അവിടെ നിന്നാണ് കിട്ടുന്നത്. ആ, അതിന്റെ ആ,
അവിടെ നിന്നല്ല സ്റ്റോർ ചെയ്യുന്നത്. സ്റ്റോറിൽ നിന്ന് സൂപ്പർ മാർക്കറ്റ് ഉണ്ടാ.
ഓക്കെ ഓക്കെ, അവിടെ നിന്നാണ്. കൊള്ളാം അല്ലേ? നല്ല വെളിച്ചെണ്ണയാണല്ലേ?
നല്ല വെളിച്ചെണ്ണ, ചക്കിലാട്ടി വെളിച്ചെണ്ണ.
ഇവിടെ പിന്നെ മെഴുക്ക്
വാഴയില
ഇത് കാണിക്ക്, ഇത് കാണിക്ക്.
പുരട്ടിയുടെ അച്ഛന് പിന്നെ നല്ല എന്താണ്
വാഴയില.
ഇത്? നിങ്ങൾ സിംഗപ്പൂരിൽ നിന്ന് കൊണ്ടുവന്നതാണോ?
ആയിരിക്കും കൊല്ലങ്ങളോടെ ഇരിക്കണെങ്ങനെയാണോ?
അതെ അതെ, സിംഗപ്പൂരിൽ നിന്ന്.
ഇത് അമ്മയുടെ സ്പെഷ്യൽ ഐറ്റമാണ് പാവയ്ക്ക ബജി. നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ.
തോന്നണു ക്രിസ്പി. കൊള്ളാം അല്ലേ?
ചക്കു ചക്കു പാപ്പം.
ചിലപ്പോ അവന് കയ്പായതുകൊണ്ട് ഇഷ്ടപ്പെടുമായിരിക്കും. ചേട്ടയ്ക്ക് കൊടുക്കാൻ.
അതെന്നാ ബിസ്ക്കറ്റ് എടുത്ത് തന്നെ.
ഇതെന്താ മേ മുട്ട അവിയൽ? എന്താ ഇത്?
മുട്ട അവിയൽ.
മുട്ട അവിയല്.
ആ, മുട്ട ഉണ്ടാവും കേട്ടോ. മുട്ടയൊക്കെ തീർന്നു.
ഒരു 6-7 വർഷം മുമ്പ് ഒരു നഴ്സറിന്ന് ഇതിന്റെ തൈ കൊണ്ടുവന്നതാണേ. അതിപ്പോ വലിയെന്ന് പറഞ്ഞാൽ അത്യാവശ്യം വലിയൊരു മരമായി. പീനട്ട് ബട്ടറാണിത്. എടാ ലൈറ്റ് വന്നോടെ. അതെ അതെ,
രേണു നീയോട് പറഞ്ഞു പോവാം നമുക്ക് കല്യാണം.
എന്റെ അമ്മേ,
ആ, കമാ കമാ.
കഴിഞ്ഞ വർഷം വന്ന് ഇവിടെ പില്ലോ വാങ്ങിച്ചു വെച്ചു. ഓരോ വർഷം വരുമ്പോഴും പില്ലോ.
എന്തിനാ അത് നിങ്ങൾ മേടിച്ചു വെച്ചത്? ഇവിടെ തന്നെ ഇരിപ്പുണ്ട്. ഇനിയിപ്പോ ഇത്തവണത്തെ ഞാൻ നിങ്ങൾക്ക് തന്നെ ബാഗിലാക്കി തരാം കേട്ടോ.
ഇത് വെച്ചാൽ ബുദ്ധി കൂടും, മെമ്മറി ഇല്ലായിരുന്നു.
വാ വാ,
അപ്പൊ ആരെ അന്നത്തെ മാതിരി ലിസ്റ്റാണോ?
ഞങ്ങൾ അമ്പലത്തിൽ പോവാണ്.
തുറന്നടാ തുറന്നടാ, അവന്റെ കൈയിട്ട് ഇടയ്ക്ക് അടിക്കാൻ അടക്കരുത്. പതുക്കെ. എന്റെ അമ്മോ മോത്തിരിച്ചാണ് ഇപ്പൊ തുറന്നത്. തന്നെ അറിയാവുന്ന പോലെ പോണു. ആ തരും തരും തരാം തരാം. അമ്മ അറിയുന്നു. ഒരു കഷ്ണം കൊടുത്താൽ കുഞ്ഞു കഷ്ണം.
അമ്പലത്തിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങിയതും നല്ല വലിയൊരു മഴ പെയ്തു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ആലുവ ടൗണിൽ പോയിട്ട് ഡോമിനോസ് പിസ്സ കഴിച്ചു.
ഇതെന്താടാ, ചീസ് പിസ്സയാണത്?
Cheese margarita.
ഇതെന്താ? Chicken pizza.
They would have Pepsi.
അങ്ങനെ പിറ്റേ ദിവസം ഞങ്ങൾ ലുലുമോളിൽ പോയി കേട്ടോ. അപ്പോൾ UK-ന്ന് വരുമ്പോൾ ഞങ്ങൾ എന്താ അമ്മയ്ക്ക് കൊണ്ടുവരണ്ടേന്ന് വെച്ചപ്പോൾ അമ്മ പറഞ്ഞു അമ്മയ്ക്കൊരു വാച്ച് മതിയെന്ന് പറഞ്ഞായിരുന്നു. പക്ഷെ നമ്മളൊക്കെ അവിടുന്ന് നോക്കിയിട്ട് നല്ല വാച്ചൊന്നും ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ ഇവിടെ വരുമ്പോൾ ലുലുമോളിൽ നിന്ന് മേടിക്കാൻ തന്നെ ഞങ്ങൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്.
ആ,
അതെ, അതിന് ഓഫറൊന്നുമില്ലല്ലോ മറ്റേ വാച്ചിന്.
അതിൽ നിന്ന് നമുക്ക് എത്ര പെർസെൻറ്റേജ് കുറയ്ക്കും?
ഓഫർ 20% ഓഫർ
20%. അപ്പോൾ 2800 രൂപ കുറയും. നല്ല അമ്മേ. ഇനി
കൊണ്ടോന്ന് വെച്ചിട്ട് പറഞ്ഞാൽ മതി.
Chaku, do you like it? Amma, say cheese.
അങ്ങനെ ഞങ്ങൾ ലഞ്ച് പാരഗണിന്നാണ് കഴിച്ചത്. പിന്നെ അത് കഴിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഞങ്ങൾക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴേ ഒരു പ്ലാൻ ഉണ്ടായിരുന്നു അച്ഛന് പുതിയൊരു TV വാങ്ങിച്ചു കൊടുക്കണമെന്ന്. അച്ഛന് ക്രിക്കറ്റ് TV-യിൽ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് അച്ഛൻ്റെ ഏറ്റവും വലിയ ഹോബി എന്ന് പറയുന്നത്. അങ്ങനെ ഞങ്ങൾ ലുലു കണക്റ്റിൽ പോയിട്ട് സാംസങ്ങിൻ്റെ 55 ഇഞ്ചിൻ്റെ ഒരു TV വാങ്ങിച്ചു.
ഇത് എത്രയില്ല?
അവിടെ മറ്റേ അവിടെ വെച്ചേക്കുന്നത്, കാക്കനാട് വെച്ചേക്കുന്നത്.
സെയിം.
അങ്ങനെ ലുലു മോളിൽ നിന്ന് ഷോപ്പിംഗ് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത് എൻ്റെ ആധാർ കാർഡ് ഫ്ലാറ്റിലായിരിക്കുന്നതെന്ന്. അങ്ങനെ വീണ്ടും ഞാൻ മമ്മിയുടെ അടുത്ത് പോയി. അപ്പം മമ്മിക്കൊരു സർപ്രൈസായിട്ട് ഞങ്ങളൊരു മിക്സി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. കറക്റ്റ് അവിടെ മിക്സി വന്നിരിപ്പുണ്ടായിരുന്നു. മമ്മിക്ക് അത് പൊട്ടിച്ച് മമ്മീനെ ഞങ്ങൾ മിക്സി കാണിച്ചു കൊടുക്കുന്നതാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്.
ഇത് ഉപയോഗിച്ചിട്ട് പറയാം എങ്ങനെയുണ്ടെന്ന്. നല്ല ബ്രാൻഡാണ്.
നല്ലതായിരിക്കും, ബോഷ് നല്ലതാണല്ലോ.
ആ, അതൊക്കെ ചെറുതാ.
ഇവിടെ പെട്ടി സൂക്ഷിച്ചേക്കാറില്ല അല്ലേ?
ഒട്ടും കൊള്ളാം. രണ്ട് പ്രാവശ്യമായിട്ട് കാര്യം.
പെട്ടി.
സൂക്ഷിക്കാറില്ല അല്ലേ?
പിന്നെ ആര് പറഞ്ഞു? ദേ ആ കാസറോളിന്റെ പെട്ടി വരെ അവിടെ ഇരിപ്പുണ്ട്.
ഞാൻ പെട്ടിയുടെ ഒരു മാസം സൂക്ഷിക്കും. ഞാൻ ഒരു മാസം എപ്പോഴും തിരിച്ചയക്കാം. ചിലപ്പോൾ ഇഷ്ടപ്പെട്ടില്ലേ തിരിച്ചയക്കും.
ഇത് നമ്മുടെ വീട്ടിലിരുന്നല്ലേ, അച്ഛനില്ലാന്ന് പറയാം.
കണക്ട് ചെയ്ത് നമ്മൾ TV bill ചെയ്തപ്പോഴേക്കും ഏകദേശം വൈകുന്നേരം സമയമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ TV അവർ പിറ്റേ ദിവസമേ ഡെലിവറി ചെയ്യുള്ളൂ. പിറ്റേ ദിവസം TV വരുന്നത് വെയിറ്റ് ചെയ്ത് ഞാനിങ്ങനെ എക്സൈറ്റഡ് ആയിട്ട്, അതായത് അച്ഛനെ ഞെട്ടിക്കണമല്ലോ, അച്ഛന് ഒരു ഐഡിയ ഇല്ല, അച്ഛനൊരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളിങ്ങനെ റെഡി ആയിട്ടിരിക്കുകയാണ്. TV വരുന്നത് നോക്കി ഞങ്ങളിങ്ങനെ മുറ്റത്തേക്ക് നോക്കിയിരിക്കുന്നതാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
കാർ ഇവിടുന്ന് മാറ്റിയിടണ്ടേ? അവര് വണ്ടി വരുമ്പോ തിരിക്കണ്ടേ അവർക്ക്? ഇത് ഫുൾ റിവേഴ്സ് പോവോ?
അച്ഛനൊരു സർപ്രൈസ് ആണ്, സർപ്രൈസ് ഗിഫ്റ്റ് ഫ്രം രഞ്ജിത്ത്.
ആരാ?
നോക്കിയേ, പുറത്തേക്ക് നോക്കിയേ, എന്താ ഗിഫ്റ്റ് അത്? അച്ഛന് ഞങ്ങൾ സർപ്രൈസ് കൊടുക്കുന്നത് അച്ഛൻ അറിയില്ലായിരുന്നു. സർപ്രൈസ് ഗിഫ്റ്റാണ്. ക്രിക്കറ്റ് ഇനി ഇതിൽ കാണാം.
ഇവിടെ അത്.
ഇവിടെ വെച്ചോ. അച്ഛൻ അനാവശ്യമായിട്ട് കാശ് ചെലവാക്കി ഇതൊക്കെ പറയണ്ട്.
എല്ലാരും ഉണ്ടായിരുന്നു.
എന്ത് വീഡിയോ എടുക്കണോ?
വീഡിയോ എടുക്കണ്ടേ? ഏ? ഇത് ഇവന്മാര് പിടിപ്പിച്ചതല്ല.
അന്ന് വൈകിട്ട് ഞങ്ങൾക്ക് TV കാണാൻ പറ്റിയില്ല കേട്ടോ. പിറ്റേ ദിവസം വൈകുന്നേരം ആയപ്പോഴാണ് സാംസങ്ങിൻ്റെ എഞ്ചിനീയർ വന്ന് നമുക്ക് TV connect ചെയ്ത് തന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഈ ആഴ്ചയിലെ ഞങ്ങളുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങൾ. ഇന്നത്തെ വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ please do comment. Thank you for watching.